പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാല വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നിരിക്കുകയാണ്. അഭിഷേകിന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് താലി കെട്ടേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടക്കും എന്ന് ദേവബാല ഉറപ്പിച്ച് വിശ്വസിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം സോഹനെ ചെന്ന് കാണുന്ന അഭിഷേക് ഇനിയാണ് എൻ്റെ പ്രതികാരം ആരംഭിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നു. ഇത് കേൾക്കുന്ന സോഹൻ നീ എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ അഭിഷേക് എൻ്റെ നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി എനിക്ക് പുറകോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജീവിതം നശിപ്പിച്ച ദേവബാലയ്ക്ക് അതിനുള്ള തിരിച്ചടി കൊടുക്കും. അതാണ് എൻ്റെ തീരുമാനം. ഇത് കേൾക്കുന്ന സോഹനൊന്ന് ഞെട്ടിപ്പോവുകയും എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, അത് നിനക്ക് പിന്നീട് തിരിച്ചടിയാകും. ഇത് കേൾക്കുന്ന അഭിഷേക്, ഇനി ഞാൻ ആരെ പേടിക്കാനാണ്, എന്തിനെ പേടിക്കാനാണ്, നീ തന്നെ പറ. എനിക്ക് നഷ്ടപ്പെടാനുള്ള എൻ്റെ എല്ലാമെല്ലാമായ ഇഷയുടെ വിവാഹം ആ രാഹുലുമായി നടന്നു കഴിഞ്ഞു. ഇനി എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല എന്നുള്ളതല്ലേ സത്യം എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് സോഹന് ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥ ആയിരിക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ദേവബാല അച്ഛനെ ചെന്ന് കാണുകയും വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു എന്ന് പറയുകയും ചെയ്യുന്നു. ഞാൻ അഭിഷേകിനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതാണ്, ഇപ്പോൾ അവൻ എൻ്റെ സ്വന്തമായി കഴിഞ്ഞു. നിയമപരമായും ഇപ്പോൾ അവൻ എൻ്റെ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് യാതൊരു വിധത്തിലും പേടിക്കേണ്ട വരില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് ദേവബാല. പക്ഷേ ദേവരാജൻ അഭിഷേക് എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ദേവബാല, അവൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ആരും ഈ കാര്യത്തിൽ പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന ദേവബാല, അവനെ ഞാൻ തന്നെ സ്വന്തമാക്കിയില്ലേ, അതുകൊണ്ട് തന്നെ ഇനി അവൻ എന്നെ സ്നേഹിച്ചു തുടങ്ങും, അവനെ എന്നെ വെറുക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ദേവരാജൻ. ഇതേ തുടർന്ന് പുതിയ പ്രതീക്ഷകളുമായി അഭിഷേകിൻ്റെ മുറിയിലേക്ക് പോവുകയാണ് ദേവബാല. പക്ഷേ ദേവബാലയുടെ വരവ് കാണുന്ന അഭിഷേകിന് ദേഷ്യമാണ് തോന്നുന്നത്. ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുന്നിലേക്ക് കടന്നു വരുന്ന അഭിഷേക്, നിന്നെ ഒരിക്കലും എൻ്റെ ഭാര്യയായി ഞാൻ മനസ്സുകൊണ്ട് അംഗീകരിക്കുകയില്ല. ഇത് നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ ബലം പ്രയോഗിപ്പിച്ച് നടത്തിയ വിവാഹമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല എന്നത് തന്നെയാണ് സത്യം. നിന്നെ അംഗീകരിക്കാനും എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അഭിഷേക്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് നിനക്ക് എന്നെ അംഗീകരിക്കേണ്ടതായി വരും എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു ദേവബാല. പക്ഷേ ഇതിനിടയിൽ പുതിയ വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. നിനക്ക് നൽകാനുള്ളത് ഞാൻ നൽകുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് ഒരിക്കലും എന്നെ നിനക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ദേവബാലയെ ചൊടിപ്പിച്ചതിനെ തുടർന്ന് ദേവബാല, ഇത് ദേവബാലയാണ്, എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ നീ എൻ്റെ പിന്നാലെ വന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ എൻ്റെ ജീവിതം തകർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിന്റെ ജീവിതവും ഇനി ഞാൻ തകർക്കും. നിനക്ക് ഒരു സമാധാനവും ഞാൻ നൽകുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് കൊണ്ടുവന്ന പാൽ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ഈ ശബ്ദം കേട്ടുകൊണ്ട് അവിടേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ ദേവരാജൻ. എന്നാൽ ഇതേ തുടർന്ന് ദേവരാജനോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തനിക്ക് താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക്, ഞാൻ എൻ്റെ ഭാര്യയോടാണ് സംസാരിക്കുന്നത്, നിങ്ങൾക്ക് ഇതിനിടയിൽ എന്താണ് കാര്യമെന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ദേവരാജൻ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് ദേവരാജന്റെ മുന്നിൽ വെച്ച് ദേവബാലയെ തല്ലുന്ന അഭിഷേക് ഇനിയാണ് എൻ്റെ പ്രതികാരം തുടങ്ങുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. പക്ഷേ ഇതേ സമയം ആദ്യ രാത്രിയിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിന് തയ്യാറാകുന്ന രാഹുൽ സ്വത്തുക്കൾക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇഷ. ഇതോടെ ഇഷയുടെ ജീവിതം തകർന്ന് തുടങ്ങുകയും ചെയ്യുന്നു. Do like, share and subscribe.